biggboss season 6-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നോറക്ക് കിട്ടിയ ടാസ്ക് നമ്മുടെ ഹൗസിൽ ആരെയാണ് ഇഗ്നോർ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നോറ ഓട്ടോമാറ്റിക്കലി സെലക്ട് ചെയ്തത് നമ്മുടെ ജാസ്മിനെയാണ്. അപ്പോൾ നോറ ജാസ്മിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ biggboss ഹൗസിൽ നോറയുടെ അഭിപ്രായത്തിൽ എന്താ പറയുക, നമ്മുടെ ജാസ്മിന് എന്തോ ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അത് എപ്പോഴും നോറ ജാസ്മിനെ കുറിച്ച് വഴക്കിടുമ്പോഴൊക്കെ പറയുന്ന കാര്യമാണ് ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ജാസ്മിന്റെ മനസ്സിൽ എന്താണെന്ന് വെച്ചാൽ നോറ അവിടെയും ഇവിടെയൊക്കെ പറഞ്ഞ് മറ്റുള്ളവരോട് ജാസ്മിന്റെ കുറ്റം പറയുന്നുണ്ട് എന്നുള്ളൊരു ഫീല് ജാസ്മിന് ഓൾറെഡി ഉണ്ട്. അപ്പൊ അതാണ് നോറ ഇവിടെ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ ഒരു ഫ്രണ്ട് എന്ന രീതിയിൽ എന്നെ കാണുകയാണെങ്കിൽ എന്നോട് ഡയറക്റ്റ് അത് ചോദിക്കാമായിരുന്നു, അത് ചോദിച്ചില്ല, അതുകൊണ്ട് എനിക്ക് ജാസ്മിനെ ഒട്ടും ഇഷ്ടമല്ല എന്ന് നോറ തുറന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ ടാസ്കിൽ നോറ പറയുന്നുണ്ട് ജാസ്മിന്റെ ക്യാരക്ടർ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല എന്ന്, അത് വ്യക്തമായിട്ട് അവിടെ പറയുന്നുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ നോറ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ജാസ്മിന്റെ ഈ കള്ളത്തരങ്ങൾ, അതുപോലെ ഈ നിലപാടില്ലാത്ത സംസാരങ്ങൾ, ഈ കാര്യങ്ങളൊക്കെ കൊണ്ട് ജനങ്ങളൊട്ടും ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാൻ സാധ്യത കുറവാണ് എന്നും ജാസ്മിൻ ഒരിക്കലും കപ്പ് കൊടുക്കില്ല എന്നും നോറ ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഈ കാര്യങ്ങളൊന്നും ജാസ്മിൻ ഒട്ടും പിടിക്കുന്നില്ല എന്നുള്ളത് ആ ഫേസ് കണ്ടാൽ നമുക്കറിയാം. അപ്പൊ എന്തായാലും ഈ ടാസ്കിൽ, biggboss ഹൗസിലെ ഈ ടാസ്കിൽ നോറ ഇഗ്നോർ ചെയ്യുന്നത് വ്യക്തമായിട്ട് പറഞ്ഞു ജാസ്മിനെയാണെന്ന്. പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.